കലാഭവൻ മണിയും ദിലീപും തമ്മിലുണ്ടായിരുന്ന സൗഹൃദം എന്ന് പറയുന്നത് സിനിമയ്ക്കുള്ളിൽ മാത്രം ഒതുങ്ങിയിരുന്ന ഒരു ബന്ധമായിരുന്നില്ല. അതിലുപരി ദിലീപിനെ ഉപദേശിക്കാനുണ്ടായിരുന്ന ഒരു സ്വാതന്ത്ര്യം ജ്യേഷ്ഠനെ പോലെ കലാഭവൻ മണിക്ക് ഉണ്ടായിരുന്നു. വിവാഹശേഷം dileep ചില വിവാദപരമായ സിനിമകളുടെ ചർച്ചകളുമായിട്ട് മുന്നോട്ട് പോകവേ കലാഭവൻ മണി ദിലീപിനോട് അത്തരത്തിലുള്ള സിനിമകൾ നീ ഇപ്പോൾ ചെയ്യാൻ പാടില്ല എന്ന് ഉപദേശിക്കുകയും, അതായത് ചാന്തുപൊട്ട് പോലെയുള്ള സിനിമകൾ ഇപ്പോൾ ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് കുട്ടികൾ പോലും ജനിക്കില്ല എന്ന് ഉപദേശിച്ചുവെന്നും, അതുകൊണ്ട് തന്നെ ചാന്തുപൊട്ടിൻ്റെ കഥ കേട്ടിട്ട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം മീനുക്കുട്ടി, ദിലീപിൻ്റെ മൂത്ത മകൾ ജനിച്ചതിന് ശേഷം മാത്രമാണ് ആ സിനിമയുമായിട്ട് മുന്നോട്ട് പോയതെന്ന് അടുത്തിടെ ഒരു വിവാദപരമായ വെളിപ്പെടുത്തലുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ dileep പറഞ്ഞ ഒരു കാര്യമാണ്, കേസും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് താനിങ്ങനെ മുന്നോട്ട് പോകുന്ന ഈ ഒരു അവസരത്തിൽ കലാഭവൻ മണി തൻ്റെ ഒപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ മുന്നിൽ നിന്ന് തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു സഹോദരതുല്യനായ വ്യക്തിയാണ് തനിക്കില്ലാതായതെന്ന് വളരെ വേദനയോടെ പറയുന്നുണ്ട്. അഭിനയ ജീവിതത്തിലെ മലയാളത്തിലെ മറ്റ് താരങ്ങളാരും തന്നെ എടുക്കാത്ത തരത്തിലുള്ള ചില പ്രമേയങ്ങൾ, റിസ്ക് ഒക്കെ dileep എടുത്തിട്ടുണ്ട്. നമുക്കറിയാം, കുഞ്ഞിക്കൂനന്, ചാന്തുപൊട്ട്, ചക്കരമുത്ത്, പച്ചക്കുതിര, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ചിത്രങ്ങൾ. പ്രത്യേകിച്ച് ട്രാൻസ്ജെൻഡർ വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന തരത്തിലുള്ള ചാന്തുപൊട്ട്, മായാമോഹിനിയൊക്കെ വലിയ റിസ്ക് എടുത്ത് dileep അഭിനയിച്ച ചിത്രങ്ങളുമാണ്. ലാൽ ജോസിൻ്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി അഞ്ചില് പുറത്തിറങ്ങിയ ചാന്തുപൊട്ട് ആ വർഷത്തെ ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ ഒന്നായിരുന്നു താനും. എന്നാൽ ഈ സിനിമയ്ക്കെതിരെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ നിന്ന് ശക്തമായ എതിർപ്പ് നേരിടേണ്ടി വന്നു. ഇത് ആ സമൂഹത്തെ മൊത്തം കളിയാക്കുന്ന തരത്തിലുള്ള ഒരു ചിത്രമാണ് എന്നായിരുന്നു dileep അക്കാലത്ത് നേരിട്ട ഏറ്റവും വലിയൊരു വിവാദം. അപ്പോൾ രണ്ടായിരത്തി അഞ്ചിലാണ് ഈ ചിത്രം റിലീസായതെങ്കിലും അതിന് എട്ട് വർഷം മുന്നേ തന്നെ ഈ ചിത്രവുമായിട്ടുള്ള ചർച്ചകൾ പുരോഗമിച്ചിരുന്നു എന്ന് ഇപ്പോൾ വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്.